വിജയന്റെ ഗവൺമെന്റ് തയ്യാറായത്. നമുക്ക് സംവരണം ഉണ്ടായിരുന്നില്ല, നമുക്ക് സംവരണം ഉണ്ടായിരുന്നില്ല. EMS പറഞ്ഞത് സാമ്പത്തിക സംവരണമാണ്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞുകൊണ്ടിരുന്നത് സാമ്പത്തിക സംവരണമാണ്. അച്യുതാനന്ദൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാമ്പത്തിക സംവരണമാണ്. പക്ഷേ CPM-ന്റെ മാനിഫെസ്റ്റോ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അവർ പറയുന്നു മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കണം. എവിടെ? 65% ഇന്ത്യയിലെന്നല്ല ലോകത്തിലെ ഏറ്റവും വലിയ ചരിത്ര പാരമ്പര്യം നിലനിൽക്കുന്ന പ്രദേശമാണ് മുർഷിദാബാദ്. മുർഷിദാബാദിനൊരു പ്രത്യേകതയുണ്ട്. മുർഷിദാബാദ് ജില്ലയിലാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ബംഗാളിലെ മുസ്ലിം നവാബുമാരുടെ കുടുംബം താമസിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം നവാബുമാരുടെ കുടുംബം താമസിച്ചു കൊണ്ടിരിക്കുന്ന 65% ജനസംഖ്യയുള്ള മുർഷിദാബാദ് ജില്ലയിൽ 2% പോലും ഉദ്യോഗ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ 33 വർഷക്കാലം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിട്ടും കഴിഞ്ഞിട്ടില്ലെങ്കിൽ CPM-കാരൻ wayanad ടിൽ അവരുടെ ചുവന്ന അക്ഷരത്തിൽ അടിച്ചിറക്കിയിരിക്കുന്ന മാനിഫെസ്റ്റോയെ തെരുവിൽ മാത്രമല്ല അവന്റെ വീട്ടിൽ പോലും പോയി ചോദ്യം ചെയ്യേണ്ടത് ചരിത്രത്തിന്റെ അനിവാര്യതയാണ്. നമ്മളോട് കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കളവ് നിരന്തരമായി ആവർത്തിക്കുന്നു RSS-കാരനെ പോലെ. RSS-കാരൻ പറയുന്നത് ഒരു കളവ് നിങ്ങൾ 100 തവണ ആവർത്തിച്ചാൽ, ഹിറ്റ്ലറുടെ പ്രധാനമന്ത്രിയായിരുന്ന സൈനിക ഉപദേഷ്ടാവായിരുന്ന ഗീബൽസ് പറഞ്ഞത് ഒരു കളവ് നിങ്ങൾ 100 തവണ ആവർത്തിക്കുക, 100-ാമത്തെ തവണ ആളുകളുടെ മനസ്സിലൊരു സംശയം വരും, കാറ്റടിക്കാതെ ഇല അനങ്ങുകയില്ലല്ലോ, എന്തെങ്കിലും ഒന്നുണ്ടാകും. ഈ കളവ് RSS-കാരൻ നിരന്തരമായി ഇന്ത്യയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കളവിനെ പ്രതിരോധിച്ചതായിരുന്നു രാജ്യത്തിലെ ജനാധിപത്യ ശക്തികളുടെ വിജയം. ആ കളവിനെ പ്രതിരോധിച്ചത് കൊണ്ടാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിൽ വെടിയേറ്റ് വീണത്. ആ കളവിനെ പ്രതിരോധിച്ചത് കൊണ്ടാണ് ഇന്ത്യയിലെ എണ്ണമറ്റ രാഷ്ട്രീയ പ്രവർത്തകന്മാർ തെരുവുകളിൽ കൂട്ടക്കശാപ്പുകൾക്ക് വിധേയമാക്കപ്പെട്ടത്. ആ കളവിനെ പ്രതിരോധിച്ചത് കൊണ്ടാണ് ഇന്ത്യയിലെ ഒരുപാട് സമുദായങ്ങൾ നിഷ്കാസനം ചെയ്യപ്പെട്ടത്. അതേപോലെയുള്ള കളവ് തന്നെയാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഉടനീളം ആരംഭിച്ചു. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ മാനിഫെസ്റ്റോ മലപ്പുറത്തെയും wayanad ടിലെയൊക്കെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഉദ്ദേശിച്ചുകൊണ്ടാണോ എന്നാണ്. കേവലം 9 സീറ്റ് പോലും തികയ്ക്കാൻ കഴിയാത്തവണ്ണം ദയനീയമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി നമ്മളോട് പറയുന്നു മുസ്ലിം പ്രശ്നങ്ങളിൽ ഞങ്ങൾ ഇനി ഇടപെടാൻ പോവുകയാണ്. 33 വർഷക്കാലം ഭരിച്ചിട്ട് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മുർഷിദാബാദിലെ മുസ്ലിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് ആംനസ്റ്റി പോലെയുള്ള BBC പോലെയുള്ള വാർത്താ ചാനലുകൾ ലോകത്തിന്റെ മുന്നിൽ കാണിച്ചതാണ്. പിച്ചളപ്പാത്രവുമായി രാവിലെ തെരുവിൽ ചായ കുടിക്കുന്ന ഒരു സമുദായം ഉണ്ടെങ്കിൽ അതൊരു പക്ഷെ മുർഷിദാബാദിലെ സമുദായമാണ്.
തെരുവിൽ ബാർബർ ഷാപ്പുകൾ പലകയിട്ട് മുടിവടിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ടെങ്കിൽ അത് ഈ പറയപ്പെടുന്ന മുർഷിദാബാദിന്റെ ചിത്രമാണ്. ബംഗാളിലെ മുസ്ലിങ്ങളെയാണ് ഇന്ത്യയിലെ മുസ്ലിം പിന്നോക്കാവസ്ഥ കാണിക്കുമ്പോൾ ലോകത്തിലെ എല്ലാ മീഡിയയും ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത് ഈ മുർഷിദാബാദിലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നവാബുമാരുടെ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയത്തെയാണ്. ആ രാഷ്ട്രീയത്തെ 33 വർഷക്കാലം കൈകാര്യം ചെയ്തിട്ടും ഒരു തലത്തിലുള്ള പുരോഗതിയിലേക്ക് കൊണ്ടു നടക്കാൻ കഴിയാത്തവർ, അവരെയാണ് ജനങ്ങൾ കൈകാര്യം ചെയ്തത്. മമതാ ബാനർജി അങ്ങനെയാണ് അവിടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. സലീം ഗ്രൂപ്പിന് വേണ്ടി നന്ദിഗ്രാമിൽ അക്വയർ ചെയ്യപ്പെട്ട ഭൂമിയിൽ 80% മുസ്ലിങ്ങളുടേതാണ്. സലീം ഗ്രൂപ്പിന് വേണ്ടി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പശ്ചിമ ബംഗാളിൽ അക്വയർ ചെയ്ത ഭൂമി, കൃഷിഭൂമിയിൽ 80% മുസ്ലിങ്ങളുടേതും ദളിതുകളുടെയും ആദിവാസികളുടെയുമായിരുന്നു. ഇങ്ങനെയാണ് മുസ്ലിങ്ങളെ വളരെ സമർത്ഥമായിട്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈകാര്യം ചെയ്തത്. അവരാണ് നമ്മളോട് പറയുന്നത് ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകർ എന്ന്. ചരിത്രത്തിൽ ഒരു കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുസ്ലിങ്ങളുടെ രക്ഷകരായിട്ടില്ല. അത് മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ പൊതുവായിട്ടുള്ള ചർച്ചാ വിഷയം ഇടതുപക്ഷമാണ് ഹൃദയപക്ഷം. ഞങ്ങളെ വടകരയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഹൃദയപക്ഷം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, എങ്ങനെയായിരുന്നു എന്നറിയാമല്ലോ. ടെലിഫോണിലൂടെ സ്വന്തം സഹോദരൻ എന്റെ അനുജനെ വെറുതെ വിടണം, നിങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തമ്പുരാനായിട്ടുള്ള നിങ്ങൾ രഥത്തിൽ എഴുന്നള്ളുമ്പോൾ ഒരു കല്ല് വന്ന് വീണതാണ് പ്രശ്നം, അതെങ്കിൽ അതിന്റെ നഷ്ടപരിഹാരം തരാൻ ഞാൻ തയ്യാറാണ്. ഇക്ബാൽ അങ്ങനെയാണ് പറഞ്ഞത്. അതിന്റെ നഷ്ടപരിഹാരം തരാൻ ഞാൻ തയ്യാറാണ്, ഒരു കോംപ്രമൈസിന് തയ്യാറാണ്, നിങ്ങൾ അവനെ വെറുതെ വിടണമെന്ന് പറഞ്ഞപ്പോൾ മരണ വാറണ്ടിൽ ഒപ്പുവെച്ച ആ ഏറ്റവും വലിയ ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരന്റെ സ്വപ്നം, ഒരു കുടുംബത്തിന്റെ സ്വപ്നം പൊലിച്ചു കളയാൻ മാത്രം ശിലാഹൃദയൻ ഇവിടെ വന്ന് ഞാനിതാ ഹൃദയപക്ഷമാണെന്ന് പറയുമ്പോൾ അത് ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറയാനുള്ള ജനാധിപത്യം ബോധം നമുക്കുണ്ടാകണം. ഞാൻ സൂചിപ്പിക്കുന്നത്, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രത്തിൽ ഒരു കാലഘട്ടങ്ങളിലും CPM-കാരൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ മുസ്ലിങ്ങളുടെ സംരക്ഷകരായിരുന്നില്ല. ഇത് കളവാണ്. എങ്ങനെയാണ് ഈ കളവ്? തുടക്കം മുതൽ പരിശോധിച്ചാൽ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് ബോധ്യമാകും. സോവിയറ്റ് റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പ്രവിശ്യകളുണ്ട്. അസർബൈജാനും ഉസ്ബെക്കിസ്ഥാനും തജക്കിസ്ഥാനും അതുപോലെ തന്നെ ബുഹാറയും. ബുഹാറയുടെ പ്രത്യേകത എന്താണ്? ഗൂഗിളിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ ബുഹാറയിൽ അടച്ചു പൂട്ടപ്പെട്ടിരിക്കുന്ന പള്ളിയുടെ ചിത്രം കാണാം. ഏറ്റവും കൂടുതൽ അർമനിക്ക് ശിലാവിദ്യകളുള്ള മനോഹരമായ പള്ളികൾ. ആ പള്ളികൾ അടച്ചു പൂട്ടപ്പെട്ടതാണ്. പൂട്ടിട്ട് താഴിട്ട് വെച്ചിരിക്കുന്ന പള്ളികൾ നിങ്ങൾക്ക് കാണാം. ആ ലോകപ്രസിദ്ധനായിട്ടുള്ള ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് ദാർശനികവും സാമൂഹികവും ദൈക്ഷണികവുമായിട്ടുള്ള സംഭാവനകൾ ചെയ്ത ഇമാം ബുഹാരിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള ബുഹാറ. ആ ബുഹാറയിൽ മുസ്ലിങ്ങളുടെ പള്ളികൾ അടച്ചുപൂട്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ക്രൂരമായി വഞ്ചിക്കപ്പെട്ട ജനസമുദായമായി മുസ്ലിങ്ങൾ മാറ്റപ്പെട്ടു. CH Muhammad Koya Sahib, അദ്ദേഹം മഹാനായ CH എന്ന് വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം അദ്ദേഹം പോയതൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. സോവിയറ്റ് റഷ്യ സന്ദർശിച്ചപ്പോൾ ഞാൻ കണ്ട റഷ്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ CH Muhammad Koya എഴുതി, ഞാൻ ബുഹാറയിലേക്ക് പോയപ്പോൾ നമസ്കരിക്കാൻ പള്ളിയിൽ 7 വൃദ്ധന്മാരുണ്ടായിരുന്നു. 70 വയസ്സ് കഴിഞ്ഞ, 80 വയസ്സ് കഴിഞ്ഞ വൃദ്ധന്മാർ. ആ വൃദ്ധന്മാര് പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താ ഇവിടെ ചെറുപ്പക്കാരെ കാണുന്നില്ല? ചെറുപ്പക്കാരൊന്നും പള്ളിയിൽ വരാറില്ല. അവരുടെ മറുപടിയായിരുന്നു, ഞങ്ങളെ പള്ളിയിൽ ചെറുപ്പക്കാർ വരാറില്ല. ഈ 80-90 വയസ്സ് കഴിഞ്ഞ ഞങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഈ പള്ളിയിൽ നിസ്കാരം എന്ന് പറയുന്ന, ആരാധന എന്ന് പറയുന്ന സംവിധാനം പോലും ഉണ്ടാകുകയില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ മതം പഠിപ്പിക്കുന്നത്? അത്ഭുതകരമായിട്ടുള്ളൊരു വാർത്ത അദ്ദേഹം വളരെ ഭയത്തോടു കൂടി CHനോട് പറഞ്ഞു, ഞങ്ങളുടെ സ്ത്രീകൾ പർദ്ദകളിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പലകകളിൽ എഴുതി തയ്യാറാക്കിയിട്ടുള്ള വിശുദ്ധ ഖുർആൻ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ കുട്ടികൾക്ക് അടുക്കളയിൽ വെച്ചുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടാണ് ഒരു മതത്തിന്റെ സാരാംശം ഈ ഭൂപ്രദേശത്ത് ഞങ്ങൾ നിലനിർത്തുന്നത് എന്ന് പറയുമ്പോൾ സോവിയറ്റ് റഷ്യ മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ നാട്ടിൽ പറയുന്ന ഈ സംരക്ഷണത്തിന്റെ കവചങ്ങൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞു പോവുകയാണ്, ഓരോന്നോരോന്നായി പൊളിഞ്ഞു പോവുകയാണ്. ആദ്യമായിട്ട് റഷ്യയിൽ ഗ്ലാസ് നോസ്തും പെരിസ്ട്രോയിക്കയും കൊണ്ടുവന്നപ്പോൾ റഷ്യൻ ഗവൺമെന്റിനോട് വിമോചനം പ്രഖ്യാപിച്ച 3 പ്രവിശ്യകളുണ്ട്. അസർബൈജാനും ഉസ്ബെക്കിസ്ഥാനും തജക്കിസ്ഥാനും. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മുസ്ലിം സാംസ്കാരിക പാരമ്പര്യം നിലനിൽക്കുന്ന പ്രദേശം. അവർ പറഞ്ഞു, ഈ ഭരണകൂടത്തിന്റെ കൂടെ നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളുടെ സംസ്കാരത്തെ, ഞങ്ങളുടെ ചരിത്രത്തെ, ഞങ്ങളുടെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്തിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ അടിമകളാകാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല എന്ന് പറയുമ്പോൾ ഇതൊരുപാട് കാലം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. തലശ്ശേരിയിലെ കലാപത്തിൽ മുസ്ലിം പള്ളികൾക്ക് സംരക്ഷണം നൽകാൻ ഞങ്ങളെ ഉണ്ടായിരുന്നു എന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. CPM പറയുന്നത് എന്താ? പള്ളി പൊളിക്കുമ്പോൾ ഞങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എത്രമാത്രം കളവാണത്, എത്രമാത്രം കളവാണത്. വിധേയത്തൽ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു സൂചനയുണ്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ നവകേരള ശില്പിയുണ്ടല്ലോ, നവകേരള ശില്പിയുടെ നാട്ടിൻ പുറത്താണ് 2 പള്ളികൾ അർദ്ധരാത്രിയിൽ തകർക്കപ്പെട്ടത്. 2 പള്ളികൾ അർദ്ധരാത്രിയിൽ തകർക്കപ്പെട്ടപ്പോൾ വിധേയത്തൽ കമ്മീഷൻ റിപ്പോർട്ടിൽ ഒരു സംശയം പറയുന്നു, ഒരു ഈച്ച അനങ്ങണമെങ്കിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മതം വേണ്ട. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നൽകുന്ന പാർട്ടി ഗ്രാമത്തിൽ എങ്ങനെയാണ് അർദ്ധരാത്രിയിൽ RSSകാരൻ വന്ന് പള്ളി പൊളിച്ചത് എന്നുള്ളതിനെ കുറിച്ച് സംശയമുണ്ട്, എന്ന്, ദുരൂഹതയുണ്ട് എന്ന് കൃത്യമായിട്ട് വിധേയത്തൽ കമ്മീഷൻ റിപ്പോർട്ടിൽ സൂചിപ്പിക്കപ്പെടുമ്പോൾ CPM-കാരൻ തന്നെയാണ് രാത്രി സമയത്ത് രാത്രി സമയത്ത് RSSന്റെ ട്രൗസർ ഇടുകയും പകൽ സമയത്ത് ചെങ്കൊടിയും പിടിച്ച് മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷകരായിട്ട് വന്നത് എന്ന് പറയുന്നു. ഇതിന്റെ ചില ഉദാഹരണങ്ങൾ കാണാം, ചില സൂചനകൾ കാണാം. ഇപ്പൊ നമ്മളോട് പറയാ, കോൺഗ്രസ്സുകാരൊക്കെ രാവിലെയൊക്കെ കതറൊക്കെ ഇട്ട് നടക്കും, ഉച്ചക്കൊക്കെ കതറൊക്കെ ഇട്ട് നടക്കും, രാത്രി കഴിഞ്ഞാൽ അവരൊക്കെ എവിടെ ഉണ്ടാകുക? RSSന്റെ കൂടാരത്തിലാണ് ഉണ്ടാകുക എന്നാണ് CPM-കാർ നമ്മളോട് പറയാറുള്ളത്. നിങ്ങൾക്കറിയാൻ കഴിയും, ത്രിപുരയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. Cpm എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വേരോടെ പിഴുതെറിഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘപരിവാരം അവിടെ അധികാരത്തിൽ വന്നു. പറയാം, അതൊരു രാഷ്ട്രീയ മാറ്റമാണ്. പക്ഷേ അടുത്ത മാസം കഴിഞ്ഞ 2 മാസം കഴിഞ്ഞപ്പോൾ അവിടെ പ്രാദേശിക ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 80% സീറ്റിലും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, CPM-ന്റെ നിയമസഭാ സ്പീക്കർ അടക്കം RSSന്റെ വേദിയിലേക്ക് പോകുന്ന ചിത്രം നമുക്ക് കാണാൻ കഴിഞ്ഞത് ത്രിപുരയില. അറിയോ നിങ്ങൾക്ക്? ഒരൊറ്റ രാത്രി കൊണ്ട് RSSന്റെ കൂടാരത്തിലേക്ക് CPM-ന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ അടിവെച്ച് അടിവെച്ച് പോകുമ്പോൾ കേരളത്തിൽ CK പത്മനാഭനെ പോലെയുള്ള CPM-കാരൻ RSSന്റെ കൂടാരത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ പറയുന്നു, കോൺഗ്രസിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പ്രക്രിയകളുമായി രാജ്യത്തിലെ മുസ്ലിം ജനസാമാന്യത്തിന് ചില പ്രതീക്ഷകളുണ്ട്, ചരിത്രപരമായ പ്രതീക്ഷകൾ, ചരിത്രപരമായ പ്രതീക്ഷകൾ. നിന്നേക്കാൾ വലിയ യുക്തിവാദിയായിരുന്നു ജവഹർലാൽ നെഹ്റു. RSSന്റെ ആളുകളെക്കാൾ RSS പറയുക അധ്വാനിക്കുന്നു, ഈശ്വര വിശ്വാസമില്ല എന്നാണ്. ഈശ്വര വിശ്വാസമില്ല RSSകാർക്ക്. രാമരഥയാത്ര നടത്തിയ അദ്വാനിക്ക് ഈശ്വര മതവിശ്വാസം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ എന്താണ് തീൻമേശയിൽ ഉരുക്കി ഉണ്ടാക്കിയിരിക്കുന്ന ഫോർക്ക് പോലും ശ്രീരാമ വിഗ്രഹം ഉരുക്കി ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ പറയും ഞാൻ നിരീശ്വരവാദി എന്നാണ്. എന്നിട്ട് രാത്രിയിൽ പോയിട്ട് എന്ത് ചെയ്യും? പൂമൂടൽ പൂജയ്ക്ക് നിന്ന് കൊടുക്കും. പിണറായി വിജയന്റെ വീട്ടിൽ എന്താണ് അവിടെ ഗണപതി ഹോമം നടന്നിരുന്നു വീട്ടിൽ കൂടൽ തലേന്ന് എന്ന് പാർട്ടി പ്രവർത്തകന്മാർ പറയുന്നു. TP ചന്ദ്രശേഖരനെ കൊന്നുകളഞ്ഞത് വീട്ടിനകത്ത് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന മുതലകളെ കുറിച്ചുള്ള ചില അന്വേഷണത്തിൽ നിന്നാണ് അതിന്റെ തുടക്കമെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിലെ RSSകാരനേക്കാൾ, ഇന്ത്യയിലെ RSSകാരനേക്കാൾ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനേക്കാൾ, ഇന്ത്യയിലെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിപ്പാടിനേക്കാൾ ഒരു വലിയ നാസ്തികനും യുക്തിവാദിയുമായിരുന്നു ജവഹർലാൽ നെഹ്റു. ജീവിതത്തിൽ അദ്ദേഹം ക്ഷേത്രത്തിലോ പള്ളിയിലോ പൂജയ്ക്കോ പോയിട്ടില്ല. പക്ഷേ ആ നെഹ്റു ഇന്ത്യയുടെ പാർലമെന്റിൽ ഉപ്പി എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യൻ, ഒരു പാർലമെന്റ് അംഗം. ബഹുമാന്യനായിട്ടുള്ള മുനവ്വറലി ശിഹാബ് തങ്ങൾ ഇങ്ങോട്ട് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ഹാർദമായിട്ട് ഈ സംഘാടക സമിതിക്ക് വേണ്ടിയിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ തങ്ങള് ഇവിടെ വന്നതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ചുരുക്കുകയാണ്. ഈ യുക്തി